സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം അവൾ ഗർഭിണിയായിരുന്നു അവൾ ഗർഭിണിയാണെന്ന് പറയാൻ കാരണം പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവത്തിന്റെ വചനങ്ങൾ കൽപ്പലകളിലായി ദൈവം നിക്ഷേപിച്ചിരുന്നു എന്നതത്രേ പുതിയ നിയമത്തിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം ദൈവം നിക്ഷേപിച്ചത് മാംസത്തിൽ തന്നെയായിരുന്നു അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് സഭ വിശേഷിപ്പിക്കുന്നത് ി ബീജപമാലരാ കനിവിന്ദയ കുണ്യനാ കൃപസനമാതേ മരയാമ്പ വരദാന വാരീജപമാല കൃപയുടെ തിരുമുൻപിൽ ഹൃദയം ഉടമ്പടിയേരി അലിവർ കൃപയുടെ ഉടമ്പടിയേരി തിരുമുൻപിൽ ഇറയാർ ഹൃദയം നുറുങ്ങി കരളലിനു കനിവി അന്നു മിഴി തുറക്കുന്നവേ ആവേ ആവേ മിഴിനസമേ ജപമാലകുരിശി <laughs> വിശ്വാസമേഹി ജപമാല കുരി വഴി നടത്തി മനമലിഞ്ഞു തനു തളർന്നു സ്വയമലിഞ്ഞു നാദേ ആവേ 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 മറിയ ആവേ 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 മരിയാ കനിയമ്മ്യനാ കൃപാസനമാരെ മറിയാം പിതേ ഭരദാനിരി ജപമാ മഹത്വമേറിയ മധ്യസ്ഥ പ്രാർത്ഥന മുഖാന്തരം ഞങ്ങൾ സകല ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടേണമേ കരുണയുടെ വാതിലും സകല നന്മകളുടെയും ശ്രീ ഭണ്ഡാരവും തന്നോടപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി ആ വാഗ്ദാന പേടകം ആരാണെന്ന് വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാൻ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു